ഒരു ആമുഖവും ആവശ്യമില്ലാത്തൊരു പേരാണ് മഹീന്ദ്ര ഥാർ. രാജ്യത്ത് ലൈഫ് സ്റ്റൈൽ SUV വിഭാഗം ഭരിക്കുന്ന മോഡൽ കൂടിയാണിത്. റോക്സ് എന്ന പേരിൽ SUVയുടെ 5 ഡോർ പതിപ്പ് പുറത്തിറങ്ങിയതോടെ താർ 3 ഡോറിന്റെ ഡിമാൻഡിന് ചെറിയ രീതിയിൽ ഇടിവ് നേരിട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ 3 ഡോർ പതിപ്പിന്റെ ആകർഷണം വീണ്ടെടുക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം താർ ഫേസ് ലിഫ്റ്റ് പുറത്തിറക്കിയിരിക്കുകയാണ് കമ്പനി. 2025 താർ ഫേസ് ലിഫ്റ്റിന്റെ ചിത്രങ്ങൾ കണ്ടതിൽ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ലെന്നാണ് കണ്ടവർ പറയുന്നത്. എന്നാൽ SUVയിലെ മാറ്റം കാഴ്ചയിലല്ല ഉള്ളതെന്നും അനുഭവിച്ചറിയുകയാണ് വേണ്ടത് എന്നുമാണ് മഹീന്ദ്ര പറയുന്നത്. എക്സ്റ്റീരിയറിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല എങ്കിലും SUVയുടെ ഇന്റീരിയർ കൂടുതൽ പ്രായോഗികവും ഉപയോഗിക്കാൻ എളുപ്പവുമാക്കുന്ന നിരവധി പുതിയ ഫീച്ചറുകളോടെയാണ് എത്തുന്നത്. വാഹനത്തിൽ സുഖം, സൗകര്യം, ഉപയോഗക്ഷമത എന്നിവയ്ക്കാണ് ഈ അപ്ഡേറ്റിൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. പഴയ മോഡലിൽ നിന്ന് പുതിയ താറിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യ കാഴ്ചയിൽ താർ ഫേസ് ലിഫ്റ്റ് പഴയ പതിപ്പിന് സമാനമായി അതേപടി തന്നെ നിലനിൽക്കുന്നതായി തോന്നിയേക്കാം. എന്നാൽ മുൻവശത്തെ ഗ്രില്ലിൽ ചെറിയൊരു മാറ്റം കമ്പനി വരുത്തിയിട്ടുണ്ട്. പഴയ മോഡലിൽ ഗ്രില്ലിന് ചുറ്റുമുണ്ടായിരുന്ന ബ്ലാക്ക് ഹൈലൈറ്റുകൾ ഇപ്പോൾ ബോഡി കളറിലാണ് നൽകിയിരിക്കുന്നത്. ഇത് വാഹനത്തിന് കൂടുതൽ ആകർഷകമായ ലുക്ക് നൽകുന്നു. 2025 മഹീന്ദ്ര താർ ഫേസ് ലിഫ്റ്റിന്റെ ഇന്റീരിയറിലാണ് കൂടുതൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾ കാണാൻ സാധിക്കുക. പുതിയ ഓൾ ബ്ലാക്ക് തീമിലാണ് ഡാഷ്ബോർഡ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഡാഷ്ബോർഡിന്റെ ലേഔട്ട് ഔട്ട്ഗോയിങ് മോഡലിന് സമാനമാണെങ്കിലും ഡാർക്ക് ഫിനിഷ് ക്യാബിന് കൂടുതൽ പ്രീമിയം ലുക്ക് നൽകുന്നുണ്ട്. മറ്റൊരു സൗകര്യപ്രദമായ മാറ്റം പവർ വിൻഡോ സ്വിച്ചുകൾ പുനഃസ്ഥാപിച്ചതാണ്. മുൻപ് സെന്റർ കൺസോളിൽ ഉണ്ടായിരുന്ന ഇവ ഇപ്പോൾ ഡോർ പാഡുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഉപയോഗം കൂടുതൽ എളുപ്പമാക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, മോഡേൺ SUVകളുടെ ഡിസൈനിന് അനുസൃതമാക്കാനും ഈ മാറ്റം കൊണ്ട് സാധിച്ചു. ഉപയോക്താക്കൾ ഏറെ നാളായി ആവശ്യപ്പെട്ട ചില പ്രായോഗിക സവിശേഷതകൾ അപ്ഡേറ്റിന്റെ ഭാഗമായി താറിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. മുൻ താർ ഉടമകളുടെ പ്രധാന പരാതികളിലൊന്ന് ഗ്രാബ് ഹാൻഡിലുകളായിരുന്നു. ഇപ്പോൾ കമ്പനി താറിന്റെ ഇരുവശത്തും ഗ്രാബ് ഹാൻഡിലുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ പിൻഭാഗത്ത് വാഷറും വൈപ്പറും ചേർത്തിട്ടുണ്ട്. മാത്രമല്ല, റിമോട്ട് ഫ്യൂൽ ക്യാപ് ഓപ്പണിംഗ് സൗകര്യവും ഇനി മുതൽ താർ 3 ഡോറിൽ ലഭ്യമാകും. ലൈഫ് സ്റ്റൈൽ SUVയുടെ ഇന്റീരിയറിലെ ഏറ്റവും വലിയ ടെക് അപ്ഡേറ്റുകളിലൊന്ന് 10.24 ഇഞ്ച് ഇൻഫോടെയ്ൻമെന്റ് ഡിസ്പ്ലേ ആണ്. താർ റോക്സിൽ കണ്ട അതേ യൂണിറ്റ് ഇപ്പോൾ 3 ഡോർ പതിപ്പിലും ചേർത്തിരിക്കുന്നു. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എന്നിവ ഇതിൽ പിന്തുണയ്ക്കുന്നുണ്ട്. ഇതുകൂടാതെ താർ റോക്സിൽ നിന്ന് പുതിയ സ്റ്റിയറിംഗ് വീൽ ഡിസൈനും മഹീന്ദ്ര താറിലേക്ക് കടമെടുത്തിട്ടുണ്ട്. സെന്റർ കൺസോൾ കാര്യമായ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പഴയ മോഡലിൽ 2 കപ്പ് ഹോൾഡറുകളും പവർ വിൻഡോ സ്വിച്ചുകളും മധ്യഭാഗത്തായിരുന്നു നൽകിയിരുന്നത്. പുതിയ പതിപ്പിൽ ഇതിന് പകരം ഒരു സെൻട്രൽ ആംറെസ്റ്റ് നൽകിയിരിക്കുന്നു. ഇത് ദീർഘദൂര യാത്രകളിൽ കൂടുതൽ സുഖം നൽകുന്നു.